ഓരോ ബംഗ്ലാദേശ് ആരാധകനും ഇപ്പോൾ ആ അമ്പയറെ ശപിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവണം. തെറ്റായ തീരുമാനം എടുത്തതും പോരാ, ബൗണ്ടറി കടന്ന ആ പന്തിലെ നാല് റൺസും നിഷേധിക്കപ്പെട്ടു. ഇരുപത്തൊന്ന് പന്തിൽ ഇരുപത് റൺസ് എന്ന നിലയിൽ പതിയെ തങ്ങളുടെ കയ്യിലെ കളി കൈവിട്ടു പോകുന്നത് ദുഃഖത്തോടെ നോക്കി നിൽക്കാനായിരുന്നു ഓരോ ബംഗ്ലാ ആരാധകന്റെയും വിധി. ഏതാണ്ടൊരു ഇന്ത്യ പാകിസ്ഥാൻ മത്സരം പോലെ റൺ ഒഴുക്ക് കുറഞ്ഞ മത്സരമായിരുന്നു ബംഗ്ലാദേശ് വേഴ്സസ് സൗത്ത് ആഫ്രിക്ക മത്സരവും. അവസാന നിമിഷം വരെ വിജയപ്രതീക്ഷയുണ്ടായിരുന്ന ബംഗ്ലാദേശ് അവസാന ഓവറിൽ കാലിടറി വീണ കാഴ്ച. പാകിസ്ഥാന്റെ ചേസ് പോലെ തന്നെ അമിത സമ്മർദ്ദം നീളിച്ച ചേസ്, കൂടുതലും മുട്ടിയിട്ട പന്തുകൾ, ചോക്കേഴ്സ് എന്ന വിളിപ്പേര് മാറ്റി എഴുതിയ പ്രകടനവുമായി സൗത്ത് ആഫ്രിക്ക. ജയിക്കുന്നതിന് മുമ്പേ ആവേശം പതിവാക്കിയിരുന്ന ബംഗ്ലാ ആരാധകരെ കൊടിയ നിരാശയിലേക്ക് തള്ളിയിട്ടുള്ള ആ ഒരു തോൽവി. ഇടക്ക് ബംഗ്ലാദേശിന് അർഹിച്ച ആ ഒരു ലെഗ് ബൈ ഇനത്തിലെ നാല് റൺസ് അപ്പീലിനെ തുടർന്ന് അമ്പയർ ഔട്ട് വിളിച്ചതോടെ പന്ത് ഡെഡായതിനാൽ ബംഗ്ലാദേശിന് ലഭിക്കാതെ പോയ ആ നാല് റൺസും നിർണായകമായി. ആ പന്തിൽ റിവ്യൂവിന് ശേഷം നോട്ടൌട്ടാണ് തേർഡ് അമ്പയർ മഹമ്മദുള്ളയ്ക്കെതിരെ വിളിച്ചത്. അമ്പയർ ഒരുപക്ഷെ ആ പന്തിൽ അപ്പീൽ നിരസിച്ചിരുന്നു എങ്കിൽ തീർച്ചയായും ബംഗ്ലാദേശ് കിട്ടാതെ പോയ ഈ റൺസും കൂടി ചേർത്തുകൊണ്ട് അവർ ഈ നാല് റൺസും കൂടി ചേർത്തുകൊണ്ട് വിജയിച്ചേനെ. പക്ഷേ നിർഭാഗ്യം ഇക്കുറി ഒരു വേതാളം ചുമൽ മാറി കയറുന്നത് പോലെ സൗത്ത് ആഫ്രിക്കൻ ചുമലിൽ നിന്നും ബംഗ്ലാദേശിന്റെ ചുമലിലേക്ക് കയറുകയായിരുന്നു. ബംഗ്ലാദേശ് ചേസിലെ പതിനേഴാം ഓവറിലായിരുന്നു ഈ സംഭവങ്ങളൊക്കെയും അരങ്ങേറിയത്. പതിനേഴാമത്തെ ഓവറിലെ രണ്ടാമത്തെ പന്ത് മഹമ്മദുള്ള ആ പന്തിൽ ഔട്ട് വിളിക്കപ്പെടുന്നു. പക്ഷേ പന്ത് ബൗണ്ടറി കടക്കുന്നു. പക്ഷേ later the decision was overturned, but leg byes weren't given as per the rule. Result, Bangladesh lost by four runs. ലോകകപ്പിലെ കഴിഞ്ഞ ദിനത്തെ ഇന്ത്യ പാക് മത്സരത്തിന് ശേഷമുള്ള സമാനമായൊരു ത്രില്ലറിൽ ബംഗ്ലാ കടുവകളെ നാല് റൺസിനാണ് സൗത്ത് ആഫ്രിക്ക തകർത്തത്. തുടർച്ചയായ മൂന്നാം ജയത്തോടെ ടി ട്വന്റി ലോകകപ്പിൽ സൂപ്പർ എയ്റ്റിൽ ഏതാണ്ട് സ്ഥാനം ഉറപ്പാക്കിയിരിക്കുകയാണ് സൗത്ത് ആഫ്രിക്ക. അവസാന പന്തിലേക്ക് നീണ്ട ത്രില്ലറിൽ ബംഗ്ലാദേശിനെതിരെ നാല് റൺസിന്റെ വിജയമാണ് സൗത്ത് ആഫ്രിക്ക സ്വന്തമാക്കിയത്. നൂറ്റി പതിനാല് റൺസിന്റെ വളരെ ചെറിയൊരു ലക്ഷ്യമാണ് ബംഗ്ലാ കടുവകൾക്ക് മുന്നിൽ സൗത്ത് ആഫ്രിക്ക നൽകിയത്. ബംഗ്ലാദേശ് ഇഞ്ചോടിഞ്ച് തന്നെ പൊരുതിയെങ്കിലും ഏഴ് വിക്കറ്റിന് നൂറ്റി ഒൻപത് റൺസ് എടുക്കാനേ അവർക്ക് ഈ ഇരുപത് ഓവറിൽ കഴിഞ്ഞുള്ളൂ. ന്യൂയോർക്ക് നൗസൗ കൗണ്ടി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ഹെൻറി ക്ലാസൻ നാൽപ്പത്തി ആറ് റൺസ് അദ്ദേഹം മാത്രമാണ് തിളങ്ങിയത്. ഡേവിഡ് മില്ലറാണ് ഇരുപത്തി ഒൻപത് റൺസ് ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്ത മറ്റൊരു താരം. ക്വിന്റൺ ഡീകോക്ക് പതിനെട്ട് റൺസ്, അദ്ദേഹമാണ് രണ്ടക്കം കടന്ന മറ്റൊരു ബാറ്റർ. ആറ് വിക്കറ്റുകൾ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഈ ഇന്നിംഗ്സിൽ നഷ്ടമായി. ബംഗ്ലാദേശിന് വേണ്ടി തൻസീം ഹസൻ സാക്കിബ് മൂന്ന് വിക്കറ്റ് എടുത്തു. ടസ്കിൻ അഹമ്മദ് രണ്ട് വിക്കറ്റുകളും നേടുകയുണ്ടായി. പരിതാപകരമായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ തുടക്കം. നാല് ഓവർ പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ സൗത്ത് ആഫ്രിക്കയ്ക്ക് നാല് വിലപ്പെട്ട വിക്കറ്റുകൾ നഷ്ടമായി. അപ്പോൾ സ്കോർ ബോർഡിൽ വെറും ഇരുപത്തിനാല് റൺസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റീസ് ഹെൻഡ്രിക്സ് നേരിട്ട ആദ്യ പന്തിൽ തന്നെ പൂജ്യനായി പുറത്തായി. പിന്നാലെ ഡീകോക്കും മടങ്ങുന്നു. നാല് റൺസ് എടുത്ത എയ്ഡൻ മാർക്രം, ട്രിസ്റ്റൻ സ്റ്റബ്സ് പൂജ്യം എന്നിവർക്കും തിളങ്ങാനായില്ല. തുടർന്നാണ് ക്ലാസൻ മില്ലർ സഖ്യം അറുപത്തി ഒൻപത് റൺസ് കൂട്ടിച്ചേർത്തത്. എന്നാൽ പതിനെട്ടാം ഓവറിൽ ക്ലാസനും അടുത്ത ഓവറിൽ മില്ലറും മടങ്ങിയത് തിരിച്ചടിയായി. നാൽപ്പത്തിനാല് പന്തുകൾ നേരിട്ട ക്ലാസൻ മൂന്ന് സിക്സും രണ്ട് ഫോറും നേടുകയുണ്ടായി. മാർക്കോ ജാൻസൺ അഞ്ച്, കേശവ് മഹാരാജ് നാല് എന്നിവർ പുറത്താവാതെ നിന്നു. മറുപടി ബാറ്റിംഗിൽ മുപ്പത്തിയേഴ് റൺസ് എടുത്ത തൗഹിദ റിദോയിയാണ് ബംഗ്ലാദേശിന്റെ ടോപ്പ് സ്കോറായത്. മഹമ്മദുള്ള ഇരുപതും ക്യാപ്റ്റൻ നജ്മുൽ ഹുസൈൻ ഷാന്റോ പതിനാല് റൺസും എടുക്കുകയുണ്ടായി. സൗത്ത് ആഫ്രിക്കയായി കേശവ് മഹാരാജ് മൂന്നും കാഗിസോ റബാഡയും ആൻഡ്രിച്ച് നോക്കിയയും രണ്ട് വീതവും വിക്കറ്റ് വീതമെടുക്കുകയുണ്ടായി. ആദ്യ മത്സരത്തിൽ നമുക്കറിയാം, മുൻ ചാമ്പ്യന്മാരായ ശ്രീലങ്കയെ തകർത്തുകൊണ്ടാണ് സൗത്ത് ആഫ്രിക്ക ഈ ടൂർണമെന്റ് തുടങ്ങിയത്. ബോളിംഗ് മികവിൽ ലങ്കയെ അവർ ആറ് വിക്കറ്റിന് തുരത്തുകയായിരുന്നു. രണ്ടാമത്തെ മത്സരത്തിൽ അല്പം വിറച്ചെങ്കിലും ആ മത്സരവും അവർ ജയിക്കുകയുണ്ടായി. നെതർലാൻഡ്സിനെതിരെ നാല് വിക്കറ്റിന്റെ ജയമാണ് സൗത്ത് ആഫ്രിക്ക അവരുടെ രണ്ടാം മത്സരത്തിൽ നേടിയെടുത്തത്. മറുഭാഗത്താവട്ടെ ശ്രീലങ്കയായിരുന്നു ബംഗ്ലാദേശിന്റെ ആദ്യ എതിരാളികൾ. റൺ ചേസിൽ ഒരു ഘട്ടത്തിൽ പതറിയെങ്കിലും വിജയം എത്തിപ്പിടിക്കാൻ ശ്രീലങ്കക്കെതിരായ ആ മത്സരത്തിൽ ബംഗ്ലാ കടുവകൾക്ക് സാധിച്ചിരുന്നു. രണ്ട് വിക്കറ്റിനായിരുന്നു ബംഗ്ലാദേശിന്റെ ആ മത്സരത്തിലെ ജയം. പക്ഷേ ഈ മത്സരത്തിൽ ജയിക്കാമായിരുന്ന ഒരു ഘട്ടത്തിൽ നിന്നാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് മുന്നിൽ ബംഗ്ലാദേശ് ഈ കളി കൈവിട്ടത്. തീർച്ചയായും ബംഗ്ലാദേശിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് ഈ തോൽവി അവരെ ഒരുപാട് നിരാശിതരാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.